ഞാനിവിടെ നിൽക്കുന്നത് ബേസിക്കലി നിരീശ്വരവാദം പറയാനും മതവിമർശനം നടത്താനുമാണ്, സംശയമൊന്നുമില്ല. അപ്പോൾ ആളുകൾ ചോദിക്കും, എന്തിനാണ് മതവിമർശനം നടത്തുന്നത്, എന്തിനാണ് നിരീശ്വരവാദം പറയുന്നത്? നിങ്ങൾക്ക് ആളുകൾ വിശ്വസിക്കുന്ന വിശ്വസിച്ചോട്ടെ, അവരെ എന്തിനാണ് നിങ്ങൾ ശല്യപ്പെടുത്തുന്നത്, അവരെ നിങ്ങൾക്ക് ദ്രോഹമൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇങ്ങനെ കുറെ ആർഗ്യുമെന്റ് നടത്താറുണ്ട്. ഈ ആർഗ്യുമെന്റിൽ നിന്ന് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. യഥാർത്ഥത്തിൽ ഈ മതവിശ്വാസികൾ അന്യർക്ക് ദ്രോഹം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ? അല്ല. ഒരു വിശ്വാസവും പ്രൈവറ്റായിട്ട് നടത്താൻ സാധിക്കില്ല. ഇപ്പൊ നിങ്ങളൊരു ഉത്സവം നടത്തി കഴിഞ്ഞാൽ ഞാൻ വണ്ടിയായിട്ട് വരുമ്പോൾ എൻ്റെ വണ്ടി എനിക്ക് അങ്ങോട്ട് മാറ്റിയിടണം. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വണ്ടിയിൽ അടിക്കും, ചിലപ്പോൾ വേണേൽ പോറും, വേണേൽ എൻ്റെ പേരെഴുതി വെക്കും, എൻ്റെ അച്ഛൻ്റെ പേരെഴുതി വെക്കും, ഒക്കെ ചെയ്യും. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ കർണം പൊളിക്കുന്നതാരാ? എൻ്റെ വീട്ടിലെ ടേപ്പായിരിക്കില്ല, എൻ്റെ വീട്ടിലെ ടെലിവിഷനും ആയിരിക്കില്ല. നിങ്ങളുടെ അമ്പലങ്ങളിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ വരുന്ന ആ എരമ്പലുകളും ശബ്ദങ്ങളും സംഗീതവും ഒക്കെ ആയിരിക്കും. അത് 24/7. എനിക്കൊരു ചായ പോലും കുടിക്കാൻ പറ്റത്തില്ല, വിറയൽ വരും. മതം ഇടപെടുന്നുണ്ടോ ഇല്ലേ? പാർലമെന്റിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കണ്ടു. എന്താ നമ്മളവിടെ കണ്ടത്? സപ്താഹം, സപ്താഹ യജ്ഞമാണ് അവിടെ കണ്ടത് യഥാർത്ഥത്തിൽ. ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ? ഓരോ നിയമങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ മതഭാവനയിൽ നിന്നാണ്, മതചിന്തയിൽ നിന്നാണ്. വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവരുന്നു, അതെങ്ങനെയാ വരുന്നത്? സയൻസിനെ കുറിച്ച് സയൻസ് കോൺഗ്രസ് നടക്കുന്നു. അവിടെ ശാസ്ത്രജ്ഞന്മാർ എന്താ പറയുന്നത്? ഇവരെല്ലാം മതത്തിൽ കുളിച്ച് മതിച്ച് പുളച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്, അല്ലെ? എണ്ണയിൽ വറുത്ത സാധനങ്ങൾ പോലെ. അപ്പൊ മറ്റുള്ളവരുടെ വിശ്വാസം നമുക്കൊരു പ്രശ്നമല്ലേ? പ്രശ്നമാണ്, വലിയ വലിയ പ്രശ്നമാണ്. ഈവൻ ആ പ്രശ്നം ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ നടത്തേണ്ടി വരുന്നത്. സോ ആരെ ഉപദ്രവിക്കാതെ ആളുകൾ വിശ്വസിക്കുന്നു, അതൊരു സ്വകാര്യമായി പോകുന്നു എന്ന് പറയുന്ന വാദം തെറ്റാണ്. അങ്ങനെയല്ല. ആളുകൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചും ഈ രാജ്യത്തെയും സമൂഹത്തെയും ഒക്കെ തന്നെ സ്വാധീനിച്ചും തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് it's not a private experience. ഇപ്പം റിക്കി ഗർവായിസ് ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം, why do you criticise religion and other beliefs? He says, yeah, I know a detective who talks about crime a lot, mad isn't it? നമ്മളെപ്പോഴും നമ്മളോടൊക്കെ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്ത് ഈ ദൈവം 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 ദൈവം, അവർ ദൈവം ഉണ്ടെന്ന് പറയുന്നു, നിങ്ങൾ ദൈവം ഇല്ലെന്ന് പറയുന്നു, നിങ്ങൾ എപ്പോഴും ദൈവത്തെക്കുറിച്ചാണല്ലോ ഓർത്തുകൊണ്ടിരിക്കുന്നത്, ദൈവത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ചോദ്യമാണ്. ഇപ്പൊ എന്തോ ഇത് ചോദിക്കുന്ന ആരാന്നറിയോ? അവൻ ഒന്നാം തരം കൂടോത്രമായിരിക്കും, പക്ഷെ അവൻ അധികം ഇതിനകത്ത് ഇടപെടുന്നില്ല. കാരണം അവനറിയാം ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ന്യായീകരിക്കാൻ കഴിയില്ല. ഈ പലരും ഈ കുറെ പേര് ദൈവത്തെ ഉണ്ടെന്ന് പറയുന്നു, കുറെ പേര് ദൈവം ഇല്ലെന്ന് പറയുന്നു എന്നൊക്കെ പറയുന്ന ടീമുകളെല്ലാം ശ്രദ്ധിച്ചാൽ ഞാൻ അറിയാം, they are with religion, they are superstitious. അല്ലാതെ ഒരാൾ അങ്ങനെ പറയില്ല. മിക്കവാറും ഈ വിപ്ലവ പാർട്ടികളിലൊക്കെ ആളുകൾ പറയും, എന്ത് ഈ ദൈവത്തെക്കുറിച്ച്, ദൈവമല്ല, നീറുന്ന പ്രശ്നങ്ങളാണ്, ആഹാരമാണ്, വസ്ത്രമാണ്, പട്ടിണിയാണ് പ്രശ്നം. പിന്നെ എന്നിട്ട് ഇന്നലെ എങ്ങനെ, ഇന്നലെ ഗുരുവായൂർ എന്ന് പോയി, പിന്നെ ഇത് മാറ്റിവെക്കുക, ഇതൊക്കെ നിസാരവൽക്കരിക്കുക, ഇതിനെതിരെ സംസാരിക്കുന്നത് അതൊക്കെ വെറും നിലവാരമില്ലാത്ത കാര്യമാണെന്ന് ആക്കാണ്. But actually they are with religion, they are batting. ഇതേപോലെ തന്നെയാണ് ഒരു ഡിറ്റക്റ്റീവ് എപ്പോഴും കൊലപാതകത്തെക്കുറിച്ച് സംസാരിക്കും, ക്രൈമിനെ കുറിച്ച് സംസാരിക്കും. സോ ക്രൈം നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാണോ ഒരു ഡിറ്റക്റ്റീവ് ക്രൈമിനെ കുറിച്ച് സംസാരിക്കുന്നത്? അല്ല. അല്ല, ക്രൈം അയാൾ ചെയ്യുന്നുണ്ടാണോ? അല്ല. ക്രൈമിനോടുള്ള അനുഭവം കൊണ്ടാണോ? അല്ല. ക്രൈം നടക്കുന്നു, so you have to deal with that, അത്രേ ഉള്ളൂ. നമ്മളുടെ നിയമങ്ങൾ മതഭാവനയിലൂടെ വിരിഞ്ഞു വരാൻ പാടില്ല. നമ്മുടെ രാജ്യം ഇത് മതാധിഷ്ഠിതമായ രാജ്യമല്ലല്ലോ, ഇത് ഡെമോക്രസിയാണ്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഒറ്റ വാക്കിൽ പറയാം. ജനങ്ങൾക്ക് വേണ്ട നിയമങ്ങൾ ഫ്രെയിം ചെയ്യുന്നു, അത് നമ്മൾ നടപ്പിലാക്കുന്നു, അത് ധിക്കരിക്കുന്നവരെ നമ്മൾ ശിക്ഷിക്കുന്നു, അനുകൂലിക്കുന്നവരെ നമ്മൾ അംഗീകരിക്കുന്നു. അതാണ് ഡെമോക്രസി. നമ്മുടെ നിയമങ്ങൾ നമ്മളാണ് ഉണ്ടാക്കുന്നത്. തിയോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയോ എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് അർത്ഥം. ദൈവം കൽപ്പിച്ച നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതിനാണ് തിയോക്രസി എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ ഒരു ക്രസിയാണോ? അല്ല. അപ്പൊ ഈ മതഭാവനയിൽ നമ്മളുടെ നിയമങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിനെതിരെ സംസാരിക്കാൻ ഒരു കാരണം. നമ്മൾ ഈ മതവിശ്വാസികളെ എല്ലാം തന്നെ ആട്ടിപ്പായിച്ച് ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ അല്ല. അത് ചിലപ്പോൾ നടന്നു എന്ന് വരില്ല, എന്റെയോ നിങ്ങളുടെയോ ഒന്നും ജീവിതകാലത്ത് അത് നടന്നു എന്ന് വരില്ല. പക്ഷേ ഈ മതപരത കുറയ്ക്കുക. ഇപ്പോ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ കണ്ട സന്യാസിമാരുടെ എണ്ണം 100-ൽ 1 കുറഞ്ഞാൽ അത്രയെങ്കിലും ആശ്വാസമില്ലേ? അത്രയും കുറച്ച് നഗ്നത കണ്ടാൽ മതി, അർത്ഥനഗ്നത അല്ലേ? ആ ചടങ്ങ് ഒരു 10-ൽ 1 ചുരുങ്ങി കഴിഞ്ഞാൽ അത്രയും ആശ്വാസമില്ലേ? ഉണ്ട്. ഇതെല്ലാം ചുരുങ്ങി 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 മതം അപ്രസക്തമാകുന്ന, നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രധാന ഘടകമല്ലാതായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക. മനുഷ്യനും മനുഷ്യനുണ്ടാക്കുന്ന നിയമങ്ങളും മതേതരമായിട്ടുള്ള കൺസെപ്റ്റുകളും അപ്പർ ഹാൻഡ് നേടുന്ന ഒരു അവസ്ഥ, അതിനായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.